പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അഥവാ പി പി ഡി, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി എക്സ്ട്രീം കേസസിൻ്റെ ന്യൂസുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ ന്യൂ വരുന്ന ന്യൂസിൻ്റെ താഴെയൊക്കെ ഒത്തിരി കമൻസ് കാണാറുണ്ട്. അപ്പോൾ കമൻസൊക്കെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കും, ഈ കമൻസ് ഇടുന്നവരൊക്കെ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുണ്ടോ, അതോ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോയ ആരുടെയെങ്കിലും അനുഭവങ്ങൾ അറിഞ്ഞിട്ടാണോ അവർ കമൻസ് ഇടുന്നതെന്ന്. കാരണം ആ ഡിപ്രഷൻ എന്ന് പറയുന്നത് it's very real, very very real. ഞാൻ മൂന്ന് പ്രഗ്നൻസിയിലൂടെ കടന്നുപോയ ആളാണ്. അപ്പം കുറച്ചൊക്കെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻസിൻ്റെ അവസ്ഥകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എത്ര കൊല കൊമ്പത്തിയാണെങ്കിലും ഒരു പ്രത്യേക അവസ്ഥയിൽ, ഒരു നമ്മൾ ദുർബലമായ അവസ്ഥയിൽ എത്തുന്ന ഒരു സ്റ്റേജാണ് നമ്മുടെ പ്രഗ്നൻസി. അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് ആ കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ നമ്മളെ മാനേജ് ചെയ്യുന്ന അവസ്ഥ. കുട്ടി നന്നായി ഉറങ്ങുന്ന കുട്ടിയാണ്, കരച്ചിലില്ലാത്ത കുട്ടിയാണ്, നമ്മുടെ സാഹചര്യങ്ങളെല്ലാം വളരെ നല്ലതാണ്, നമ്മൾ സ്വിച്ചിട്ട പോലെ ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്ന ആളാണ്. അങ്ങനത്തെ ആൾക്കാർക്കൊന്നും ഇത് വലിയ മാറ്ററാണെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ ഉറക്കമില്ലാത്ത ആളുകൾ, ഒത്തിരി ടെൻസ് ടെൻഷനുള്ള ആളുകൾ, ചിലപ്പം ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടി, അല്ലെങ്കിൽ എപ്പോഴും എഴുന്നേറ്റുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ പ്രശ്നമാവുക. അതായത് നമ്മൾ അതുവരെ നമ്മുടെ ലൈഫ് ഒരു കൺട്രോളിലൊക്കെ കൊണ്ട് നടന്നിട്ട് നമ്മൾ ഈ പ്രഗ്നൻസി ഡെലിവറിയോട് കൂടിയൊക്കെ നമ്മുടെ ലൈഫിൻ്റെ മൊത്തം കൺട്രോള്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഫുൾ കൺട്രോൾ ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞും കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട അവസ്ഥകളുമാണ്. ഒരു കുഞ്ഞു കുഞ്ഞിനെ കൈ കിട്ടിക്കഴിയുമ്പോൾ ആ കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പം വിശന്നിട്ടാവാം, അതിന് ഗ്യാസ് കയറിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അത് ഉറക്കമില്ലാത്ത കുഞ്ഞായിരിക്കാം, അത് അസ്വസ്ഥമായിരിക്കാം. അപ്പോൾ ഒരു അമ്മയ്ക്ക് എപ്പോഴും ടെൻഷനാണ്, ഉത്കണ്ഠയാണ്. പിന്നെ അമ്മയുടെ ഫുൾ കെയർ കുട്ടിയുടെ നേ കുട്ടിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ചില കേസിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ഫാമിലികളിലും എല്ലായിടത്തും ഒത്തിരി സപ്പോർട്ട് കിട്ടുന്നുണ്ടാവും, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. ചില കേസിൽ ഈ കുഞ്ഞ് എത്ര സപ്പോർട്ട് കിട്ടിയാലും അമ്മ വേണം എന്ന് വാശി പിടിച്ച് കരയുന്ന കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും ടോയ്ലറ്റിൽ പോലും നമുക്ക് പോ മാറി നിൽക്കാൻ, അല്ലെങ്കിൽ പോവാൻ, കുളിക്കാൻ പോകാൻ, ഭക്ഷണം കഴിക്കാൻ മാറിയിരിക്കാൻ പറ്റാത്ത അവസ്ഥ. പത്ത് മിനിറ്റ് പോലും കണ്ടിന്യൂസ് ഉറങ്ങാത്തൊരു കുഞ്ഞ്. നമ്മൾക്ക് ഒന്നാമത്തെ ദിവസം ഓക്കെ, രണ്ടാമത്തെ ദിവസം ഓക്കെ, ഇങ്ങനെ മൂന്നും നാലും അഞ്ചും ആറും ദിവസം കഴിഞ്ഞ് മാസങ്ങൾ കഴിയുന്നതോടുകൂടി നമുക്ക് ഉറക്കമില്ലാണ്ടായി മാറും, ഉറക്കമില്ലാണ്ടായി വരും. അത് കുട്ടിയോടുള്ള സ്നേഹക്കുറവുകൊണ്ടല്ല, നമ്മളൊരു മനുഷ്യൻ ഒത്തിരി സമയം ഉറങ്ങാതിരുന്ന ആ വരുന്ന ബുദ്ധിമുട്ടുകളാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് നമ്മുടേതായിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റത്തില്ല, ഉറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ. പിന്നെ അതുപോലെ ഈ എന്താ പറയുക, എത്ര ശബ്ദം കേട്ടാലും ബഹളം കേട്ടാലും എഴുന്നേൽക്കാണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയ ആൾക്കാരായിരിക്കും മിക്കവരും. ഇനി ഈ കുഞ്ഞുണ്ടായതിന് ശേഷം നമ്മൾ വളരെ അലേർട്ടായിരിക്കും അമ്മമാർ. അലേർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയായിരിക്കും കുഞ്ഞ് കിടക്കുക, കുഞ്ഞ് അനങ്ങിയാൽ നമ്മൾ എഴുന്നേൽക്കും. അങ്ങനെ ഓരോ പ്രഗ്നൻസി കൂടി കഴിഞ്ഞ് മാറി മാറി വന്നപ്പോഴേക്കും എൻ്റെ അലേർട്ട്നെസ് വേറെ ലെവലാണ്.
കുറച്ച് അകലെയുള്ള ഒരു തെങ്ങിന്ന് പട്ട വീണാലും നമ്മൾ എഴുന്നേൽക്കും. നമ്മുടെ കൂടെ ബെഡിൽ കിടക്കുന്ന ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും എഴുന്നേൽക്കും. ആ രീതിയിലുള്ള അലർട്ട്നെസ് ആണ്. അലർട്ട്നെസ്സിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അപ്പോഴും നമുക്ക് വളരെ ഡീപ്പായിട്ടുള്ള ഉറക്കം കിട്ടില്ല. പിന്നെ അതുപോലെ നമുക്ക് പല സാഹചര്യങ്ങളും കുഞ്ഞിനെ നമ്മൾ എങ്ങനെ നോക്കും, എത്രയൊക്കെ കുഞ്ഞിനെ കംഫർട്ടബിൾ ആക്കാൻ നോക്കിയിട്ടും കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, കുഞ്ഞിനെ നമ്മൾ ആവശ്യമുള്ള ഭക്ഷണം കൊടുത്തു, കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി, എന്നിട്ട് കുഞ്ഞ് കംഫർട്ടബിൾ ആകുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞെപ്പോഴും വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നിസ്സഹായാവസ്ഥയിലേക്ക് വരും. ഭയങ്കരമായൊരു നിസ്സഹായാവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ, ആകെ കൂടെ എന്ത് ചെയ്യണം, എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റുമോ? പിന്നെ ഒരു കോംപ്ലക്സ്, അതിപ്പോൾ ഞാൻ നോക്കുന്നതിൻ്റെ കുറവുകൊണ്ടാണോ അതോ ഇങ്ങനെ മതിയോ നോക്കാൻ? കാരണം എല്ലാവരും ഈ ജനിക്കുമ്പോൾ തന്നെ അമ്മയാവാൻ പഠിച്ചിട്ടൊന്നുമല്ല വരുന്നത്. ഓരോ അമ്മമാരും ഓരോ സ്ത്രീ അമ്മയായിട്ട് മാറുന്ന കുഞ്ഞിനെ കിട്ടുമ്പോഴാണ്. കുഞ്ഞും അമ്മയും ഒരുമിച്ചാണ് വളരേണ്ടതെന്ന് പറയും അല്ലേ? കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടാണ് ഒരമ്മ ജനിക്കുന്നത്. ഓരോ കുഞ്ഞിൻ്റെ ഒപ്പം ഓരോ അമ്മയും ജനിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് വളരുന്നതിനോടൊപ്പം തന്നെയാണ് അമ്മയും വളരുന്നത്. ഞാൻ ഈ എക്സ്പെർട്ടൈസായ ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്, ഞാൻ ഇത് അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു കൺഫ്യൂഷനായിരിക്കും, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ, ഇത് പോരായ്മയുണ്ടോ. ഇതെല്ലാം കൂടാതെ ഈ ഡെലിവറി വരെ നമുക്ക് നമ്മുടെ സ്വന്തം തീരുമാനത്തിലെല്ലാം എടുക്കാം. ഡെലിവറി കഴിയുന്നതോടുകൂടി അയൽവക്കക്കാർ, വീട്ടുകാർ, ഫ്രണ്ട്സ്, നാട്ടുകാർ, ഇതുകൂടാതെ നമുക്ക് യൂട്യൂബിലുള്ള ആൾക്കാർ, യൂട്യൂബ്, പിന്നെ നമുക്ക് വായിച്ചറിയുന്ന അറിവ്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പല രീതിയിൽ നമുക്ക് പറഞ്ഞു തരും. കൊച്ചു കരയുന്ന അതാണ്, ഗ്യാസ് കയറിയിട്ടാണ്, ഇങ്ങനെ തട്ട് കൊച്ചിനെ, അങ്ങനെ തട്ട്, അങ്ങനെ തട്ടിക്കൊടുക്കുക, ഗ്യാസ് പോട്ടെ, കൊച്ചു നനഞ്ഞിരുന്നിട്ടാണ് കരയണേ, കൊച്ചിനെ ഡയപ്പർ ഇട്ടിട്ടാണ്, കുഞ്ഞിൻ്റെ തുണി ഇട്ടിട്ടാണ്, കുഞ്ഞിന് ചൂടെടുത്തിട്ടാണ്, തണുത്തിട്ടാണ്, ഇതുപോലെ പതിനായിരം ഉപദേശങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരും. ഈ ഉപദേശം നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത സിറ്റുവേഷൻ, ഏറ്റവും കൂടുതലുള്ള പ്രശ്നം വെച്ചാൽ ഉറക്കമില്ലായ്മ, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു പ്രത്യേകതരം അവസ്ഥയിലെത്തുന്നതാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ.